Kantara chapter one cinema പ്രേമികൾ വളരെയധികം ആവേശത്തോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. വലിയ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത് നായകനായി എത്തുന്നു. കാന്താര ആദ്യ ഭാഗം നേടിയ അതേ വിജയം ഈ രണ്ടാം ഭാഗവും നേടുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഇപ്പോഴത്തെ സിനിമയുടെ ട്രെയിലറിന്റെ അപ്ഡേറ്റ് ആണ് പുറത്തുവരുന്നത്.
മിത്തുകളുടെ മറ്റൊരു പതിപ്പ്. ഇത്തവണ ആയിരം കോടി നേടുമോ കാന്താര? ഉടനറിയാം. മുടക്കിയ തുക റിലീസിന് മുൻപേ പെട്ടിയിലാക്കിയ ചിത്രമാണ് കാന്താര. തിയേറ്റർ റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നത് വൻ തുകയ്ക്കും. ഇനി വരാനിരിക്കുന്നത് മാസ്മരിക ദൃശ്യാനുഭവം തന്നെയെന്ന് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നു. കാന്താരയുടെ മറ്റൊരു രൂപം തന്നെയാണ് പ്രേക്ഷകരെ ഞെട്ടിക്കാൻ എത്തുന്നത്. അന്ന് പതിനാറ് കോടി മുടക്കി നാനൂറ് കോടി തൂക്കി. രണ്ടാം ഭാഗത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ ചെലവ്. ഇത് ആയിരം കോടി കിട്ടുമോ എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. കാരണം അത്രത്തോളം പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ തിയേറ്ററിൽ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആവേശത്തോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് Kantara chapter one. Big ബജറ്റിലെത്തുന്ന ഋഷഭ് ഷെട്ടി ചിത്രം ആദ്യ ഭാഗത്തിനേക്കാൾ കളക്ഷനും അഭിപ്രായം നേടുമെന്ന യാതൊരു സംശയവും വേണ്ട. ഇതിന്റെ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നിർമ്മാതാക്കളും. കാന്താരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന ചെറിയ അപ്ഡേറ്റുകൾക്ക് പോലും വലിയ സ്വീകാര്യത തന്നെയാണ് എല്ലാ ഭാഷകളിൽ നിന്നും ലഭിക്കുന്നത്. എപ്പോഴാകും സിനിമയുടെ ട്രെയിലർ റിലീസ് എന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചോദ്യവും. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ട്രെയിലർ ഈ ആഴ്ച തന്നെ പുറത്തുവരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ട്രെയിലർ പുറത്തിറങ്ങുന്നതോടുകൂടി തന്നെ സിനിമയുടെ ഹൈപ്പ് പതിന്മടങ്ങായി വർദ്ധിക്കുമെന്നും ഉറപ്പിക്കാം. രണ്ടാം ഭാഗത്തിൽ ആദ്യ ഭാഗത്തിൽ പ്രേക്ഷകർ കണ്ട കഥയുടെ തുടക്കമാകും ഋഷഭ് പറയുകയെന്ന പ്രതീക്ഷ തന്നെയാണ് പ്രേക്ഷകർക്കുമുള്ളത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ബജറ്റിലാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. ചിത്രത്തിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയരായ വിദഗ്ധരുടെ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് Kantara chapter one കേരളത്തിന്റെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. കൂടാതെ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് Kantara chapter one O T T അവകാശം ആമസോൺ പ്രൈം വീഡിയോ സ്വന്തമാക്കിയിരിക്കുന്നതും. എല്ലാ ഭാഷാ പതിപ്പുകളും ചേർത്തുള്ള തുകയാണിത്. കന്നഡ സിനിമയുടെ ചരിത്രത്തിലെ തന്നെ വലിയൊരു ഒ ടി ടി റൈറ്റ്സ് തുകകളിലൊന്നുകൂടിയാണ് കാന്താര സ്വന്തമാക്കിയത്. കണക്കുകൾ നോക്കുകയാണെങ്കിൽ കെ ജി എഫ് ടുവിന് ലഭിച്ചത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ തുകയാണ് കാന്താരയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ബജറ്റ് നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതായത് അതിന്റെ നൂറ് ശതമാനം ബജറ്റ് റിക്കവറി ചിത്രം റിലീസിന് ആഴ്ചകൾക്ക് ശേഷിക്കെ സ്വന്തമാക്കിയെന്നതും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ് ഒക്ടോബർ രണ്ടിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത് കാണാൻ വേണ്ടി. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളും ചിത്രത്തിലുണ്ടാകും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.